ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വേൽമാറൽ എന്ന മഹാമന്ത്രത്തെക്കുറിച്ചാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും നിങ്ങളിലേക്ക് ഞാൻ എന്തെങ്കിലുമൊന്ന് എത്തിക്കാറുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ്. വേൽമാറലിനെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല എന്ന് കരുതുന്നു. എനിക്ക് 2-3 പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അതായത് വേൽമാറൽ പഠിക്കുന്നുണ്ട്, പക്ഷെ അതിന് ഫലം കിട്ടുന്നില്ല ചേച്ചി എന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ അവരോട് എങ്ങനെയാണ് അത് ചൊല്ലുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു തന്നു. അത് തീർത്തും തെറ്റായ രീതിയായിരുന്നു, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വേൽമാറലിലോട്ട് വന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വേൽമാറൽ പഠിക്കേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 വർഷത്തോളമായി വേൽമാറൽ പഠിച്ച് പാരായണം ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. ആദ്യം ഒരു 48 ദിവസം വ്രതമെടുത്ത്, നോൺ വെജൊക്കെ ഒഴിവാക്കിയുള്ള വ്രതമെടുത്ത് 48 ദിവസം അടുപ്പിച്ച് വെറ്റില ദീപം കൊളുത്തി വേൽമാറൽ പഠിച്ച് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എല്ലാ മാസവും ഒരു 6 ദിവസം, അതായത് വെളുത്തപക്ഷ പ്രഥമ മുതൽ ഷഷ്ടി വരെയുള്ള 6 ദിവസം വേൽമാറൽ പഠിക്കുക. അങ്ങനെയാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് വേൽമാറൽ ചൊല്ലേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയാം. വേൽമാറൽ എങ്ങനെയാണ് വന്നത് ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പറയാം. എല്ലാവർക്കും അറിയാം, തമിഴാണ് വേൽമാറൽ എന്ന് പറയുന്നത്. മലയാളത്തിലോട്ടുള്ള വിവർത്തനങ്ങളോ ഒന്നുമില്ല എന്നും പറഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്കിത് ചൊല്ലാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലാവുന്നതുമാണ്. എല്ലാവർക്കും അറിയാം അരുണഗിരി സ്വാമികളെക്കുറിച്ച്. തിരുപ്പുകഴ്, കന്ദർ അനുഭൂതി, അതുപോലെ വേൽ വകുപ്പ്, അങ്ങനെയുള്ള ഒരുപാട് മുരുകനെ പറ്റിയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സമ്മാനിച്ചതാണ് അരുണഗിരി സ്വാമികൾ. അതുകൊണ്ട് തന്നെ ആ ഒരു അരുണഗിരി സ്വാമികളെ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ഭഗവാൻ മുരുക ഭഗവാന്റെ പൂർണ്ണമായ അനുവാദത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേൽമാറലിനെ പറ്റി പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു, അരുണഗിരി സ്വാമികൾ എഴുതിയ വേൽ വകുപ്പ് എന്ന ഒന്നുണ്ട്, ഒരു വകുപ്പുണ്ട്. അപ്പം അത് നമ്മൾക്കെല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷേ ആ വേൽ വകുപ്പിനെ ഒരു മന്ത്രമായി മാറ്റണമെന്ന് വിചാരിച്ച് സ്വാമിയുടെ ഒരു ഭക്തൻ അല്ലെങ്കിൽ സ്വാമിയുടെ ഒരു ആരാധകൻ, അതായത് അരുണഗിരി സ്വാമികളുടെ ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ആരാധകൻ എന്ന് പേര് എന്നുള്ള വള്ളിമല സച്ചിദാനന്ദ സ്വാമികൾ, അദ്ദേഹം എന്തു ചെയ്തു? ഈ വേൽ വകുപ്പിനെ മന്ത്രധ്വനികളാക്കി മാറ്റി മുരുക ഭഗവാന് സമർപ്പിച്ചു. അതായത് ഈ വേൽ വകുപ്പിനെ വേൽമാറൽ എന്ന മഹാമന്ത്രമാക്കി മാറ്റി ഭഗവാൻ മുരുകന് സമർപ്പിച്ചു. അതായത് വേൽ വകുപ്പിലെ പാട്ടുകളെ മുന്നും പിന്നും മേലും കീഴുമാക്കി മാറ്റി മാറ്റി എഴുതിയാണ് വേൽമാറൽ എന്ന മഹാമന്ത്രമുണ്ടായത്. വേൽമാറൽ എന്ന മഹാമന്ത്രത്തിൽ 64 പാട്ടുകളാണുള്ളത് ആകെ ടോട്ടൽ. അതായത് വേൽ വകുപ്പിലെ 16 പാട്ടുകളെ ആണ് വേൽമാറലിൽ ഈ ഒരു സച്ചിദാനന്ദ സ്വാമികൾ എടുത്തിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ചെയ്തത് എന്താണ്? ആ വേൽവകുപ്പിലെ ആ 16 പാട്ടുകളെ മുന്നും പിന്നും, അതായത് നമ്മൾ ശരഹണഭവയെ പറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ശാ മുന്നോട്ടാക്കി മാറ്റുന്നു, രാ മുന്നോട്ടാക്കി മാറ്റുന്നു. അങ്ങനെ വരുമ്പോൾ വരുന്നതാണ്, മാറ്റി വരുന്നതാണ് ആ ഒരു ശക്തമായ മന്ത്രധ്വനികൾ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടെ വേൽവകുപ്പിലെ 16 പാട്ടുകളെ സച്ചിദാനന്ദ സ്വാമികൾ മുന്നും പിന്നും മേലും കീഴുമായിട്ട് മാറ്റി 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 എഴുതിയതാണ് ഈ വേൽമാറൽ എന്ന മഹാമന്ത്രം. വേൽമാറൽ എന്ന മഹാമന്ത്രം വന്ന വഴി എന്താണ് എന്നുള്ളത് നിങ്ങൾക്കിപ്പം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ 16 പാട്ടുകളെ സച്ചിദാനന്ദ സ്വാമി എന്ത് ചെയ്തു? 4 പ്രാവശ്യം മാറ്റിയും തിരിച്ചും എഴുതി. അതായത് മാറ്റിയും തിരിച്ചും എഴുതിയാൽ എങ്ങനെ ഇരിക്കുമോ അങ്ങനെയാക്കി 64 പാട്ടുകളുള്ളതാക്കി മാറ്റിയതാണ് ഈ വേൽമാറൽ എന്ന മഹാമന്ത്രം. എത്രമാത്രം പവർഫുള്ളാണ് ഈ വേൽമാറൽ എന്നത് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ളൊരു ഉത്തരമാണ് ഈ വേൽമാറൽ എന്ന് പറയുന്നത്. സ്കന്ദഷഷ്ഠീ കവചം ജപിക്കുന്നത് പോലെ, അതായത് അരമണിക്കൂർ സമയമെടുക്കും നമ്മൾ ഈ ഒരു വേൽമാറൽ പഠിച്ചു തീരാൻ. വേൽമാറൽ പഠിക്കുന്നതിനൊരു രീതിയുണ്ട്. ആ രീതിയും ഞാൻ പറഞ്ഞു തരാം. ഇപ്പം അസുഖങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ, കുടുംബത്തിൽ സമാധാനമില്ലാതെ കഷ്ടപ്പെടുന്നവർ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യമില്ലാത്തവർ, അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ഐക്യമില്ലാത്തവർ, കുടുംബത്തിലൊരു ഉയർച്ചയില്ലാത്തവർ, അങ്ങനെയുള്ളവരൊക്കെ 48 ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഭഗവാൻ മുരുകന് വ്രതമായിട്ടെടുത്ത്, വ്രതമെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളതല്ല അവിടെ അർത്ഥമാക്കുന്നത്. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 48 ദിവസം നോൺ വെജ് കംപ്ലീറ്റ്ലി ഒഴിവാക്കിക്കൊണ്ട് ഭഗവാൻ മുരുകന് 48 ദിവസം അടുപ്പിച്ച് വെറ്റിലദീപം കൊളുത്തണമെങ്കിൽ കൊളുത്താം. അതല്ല എന്നുണ്ടെങ്കിൽ വെറും ഒരു നെയ്ദീപം മാത്രം ഭഗവാന് മുമ്പിൽ കൊളുത്തി വെച്ച് നിങ്ങൾക്ക് ഒരാഗ്രഹം പറഞ്ഞുകൊണ്ട് ഈ വേൽമാറൽ ചൊല്ലിയാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. രാവിലെയോ വൈകിട്ടോ ഉച്ചയ്ക്കോ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് നിങ്ങളിത് ചൊല്ലിയാൽ മതി. ആദ്യത്തെ ഒരാഴ്ച നിങ്ങൾക്കിത് ചൊല്ലുമ്പോൾ ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ പോകെ പോകെ ആ ഒരു ബുദ്ധിമുട്ട് മാറി നല്ല രീതിയിൽ ചൊല്ലാനായിട്ട് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് നല്ല രീതിയിൽ ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേൽമാറൽ തമിഴെന്ന് അടിച്ചു കൊടുത്താലും malayalam അടിച്ചു കൊടുത്താലും നമുക്കത് കിട്ടുന്നതാണ്.
അത് നോക്കി അല്ലെങ്കിൽ അത് കേട്ട് പഠിച്ച് നിങ്ങൾക്ക് ചൊല്ലി പഠിച്ചെടുത്ത് ഭഗവാന് മുൻപിൽ സമർപ്പിക്കാവുന്നതാണ്. പീരിയഡ് സമയം വരുന്ന ആ 7 ദിവസം ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും തുടങ്ങാം. പക്ഷേ പീരിയഡ്സ് വരുമ്പോൾ ആ 7 ദിവസം ദയവ് ചെയ്ത് നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല. എന്റേത് അതായത് ഇപ്പം എനിക്ക് പീരിയഡ്സ് ആണല്ലോ, അതുകൊണ്ട് ഈ സമയത്ത് വേൽമാറൽ ചൊല്ലാൻ പറ്റില്ലല്ലോ, ഞാൻ നോൺ വെജ് കഴിച്ചോട്ടെ, അങ്ങനെയല്ല. നമ്മളിത് സങ്കല്പം എടുത്ത് ചൊല്ലാൻ തുടങ്ങിയാൽ ചൊല്ലി അവസാനിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ടൈം വരെ നമ്മൾ നോൺ വെജ് കംപ്ലീറ്റ്ലി ഒഴിവാക്കണം. മുരുക ഭഗവാന്റെ കാര്യത്തിൽ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിന് വളരെ പെട്ടെന്ന് തന്നെയുള്ള ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത് ടെസ്റ്റഡാണ്, പ്രൂഫാണ്, ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്, എനിക്കുൾപ്പെടെ. അത് നിങ്ങൾക്കിനി ഒന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മാത്രം നിങ്ങൾ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഭഗവാനോട് ആദ്യമേ പ്രാർത്ഥിക്കുക, ഭഗവാനെ ഞാൻ ഇനി മുതൽ എൻ്റെ ജീവിത അവസാനം വരെ എന്തൊക്കെ സംഭവിച്ചാലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഞാൻ നോൺ വെജ് കഴിക്കാതെ ഭഗവാന് വേണ്ടി വ്രതമായിട്ട് ഇരുന്നു കൊള്ളാം. വ്രതം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക എന്നുള്ളതല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. നിങ്ങൾ നോൺ വെജ് ഒഴിവാക്കുക, നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഇരുന്നു കൊള്ളാം, ഭഗവാനെ എനിക്ക് അങ്ങയുടെ കരുണാകടാക്ഷം വേണമെന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കും. അതിനോടൊപ്പം നിങ്ങൾക്ക് ഈ വേൽമാറലും ചൊല്ലാവുന്നതാണ്. രാവിലെ വേൽമാറൽ, വൈകിട്ട് സ്കന്ദഷഷ്ഠി കവചം. മുരുകഭക്തരൊക്കെ സാധാരണ അങ്ങനെയൊക്കെയാണ് ചൊല്ലുന്നത്. അല്ലെങ്കിൽ കന്ദർ അനുഭൂതി, കന്ദർ അലങ്കാരം, തിരുപ്പുകഴ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഓരോ കാര്യത്തെപ്പറ്റിയും പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. തീർച്ചയായും നിങ്ങൾക്ക് അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരുന്നതുമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞുവല്ലോ, ഇതാണ് വേൽമാറൽ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫലം എന്ന് പറയുന്നത്. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു വേൽമാറൽ എന്ന് പറയുന്നത്. ഇനി ഇപ്പം നമുക്ക് വേൽമാറൽ എങ്ങനെ ചൊല്ലണം എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം. വേൽമാറൽ എന്ന് പറയുന്നത് 64 പാട്ടുകളുള്ള ഒരു മഹാമന്ത്രമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ വേൽമാറൽ ആദ്യത്തെ ദിവസം വേൽമാറൽ ചൊല്ലുന്നതിന് മുമ്പ് ഭഗവാൻ ഗണേശനെയും സരസ്വതി ദേവിയെയും മനസ്സിൽ സ്മരിക്കണം. ഒപ്പം നമ്മുടെ കുലദേവതയും. കാരണം ഇപ്പം നിങ്ങൾ 48 ദിവസം വ്രതമെടുത്ത് ചൊല്ലുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തടസ്സമില്ലാതെ അത് മുന്നോട്ട് പോകാൻ ഭഗവാൻ ഗണേശൻ്റെ അനുഗ്രഹം വേണം. അതുപോലെ ഇന്ന് വരെ നമ്മൾ ചൊല്ലിയിട്ടില്ലാത്ത ഒരു വേൽമാറൽ നമ്മൾ ചൊല്ലുമ്പോൾ ഗുരുവായ സ്ഥാനത്ത് ഗുരുപദേശം വേണമെന്നില്ല ഇത് ചൊല്ലാൻ. പക്ഷേ നമ്മൾ ഗുരുവായ സ്ഥാനത്ത് നിൽക്കുന്ന സരസ്വതീ ദേവിയോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് തുടങ്ങുക. ഒപ്പം തന്നെ നമ്മുടെ കുലദേവതയുടെ അനുഗ്രഹം ഇത് ചൊല്ലി തീരുന്നോടം വരെ 48 ദിവസമോ, ഇനിയിപ്പം ഞാനത് പറയാൻ വിട്ടുപോയി, 48 ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നെങ്കിലും 6 ദിവസമോ 11 ദിവസമോ 21 ദിവസമോ നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. അങ്ങനെയും എടുത്ത് നിങ്ങൾക്കിത് ചൊല്ലാം, അതിലും തെറ്റുകളൊന്നുമില്ല. അപ്പം ആ ഒരു ദിവസം വരെ തുണയായി കാവലായി കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ കുലദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഗണേശനെയും സരസ്വതീ ദേവിയെയും നമ്മുടെ കുലദൈവത്തിനെയും പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ വേൽമാറൽ ചൊല്ലാൻ പോവുകയാണ്. ആദ്യം തന്നെ ചെയ്യേണ്ടത് 6 തവണ വേലും മയിലും സേവലും തുണയെന്ന് നമ്മൾ പറയണം. വേല് ഭഗവാന്റെ ആയുധമാണ്, മയിൽ ഭഗവാന്റെ വാഹനമാണ്, സേവല് ഭഗവാന്റെ ചെങ്കൊടിയുടെ ചിത്രമാണ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം വേലും മയിലും സേവലും തുണൈ അത് 6 തവണ പറയണം. ഞാൻ ഈ പറയുന്നത് കറക്റ്റായിട്ടുള്ള പ്രൊസീജിയറാണ്. ഇത് 6 തവണ പറഞ്ഞതിന് ശേഷം വരുന്നത് തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിലുറെ കരുത്തന്മയിൽ നടത്തുഗുഹൻ വേലേ. ഈ ഒരു 2 സ്റ്റാൻസ നിങ്ങൾ 20 തവണയാണ് പറയേണ്ടത്. തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിൽ ഉറെ കരുത്തൻ മയിൽ നടത്തുഗുഹൻ വേലേ. ഓം ശരവണ ഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് വേൽമാറൽ എന്ന മഹാമന്ത്രത്തെക്കുറിച്ചാണ്. എല്ലാ ചൊവ്വാഴ്ചകളിലും നിങ്ങളിലേക്ക് ഞാൻ എന്തെങ്കിലുമൊന്ന് എത്തിക്കാറുണ്ട്. ഇന്നും അങ്ങനെ തന്നെയാണ്. വേൽമാറലിനെക്കുറിച്ച് അറിയാത്തവരായിട്ട് ആരും തന്നെ ഇല്ല എന്ന് കരുതുന്നു. എനിക്ക് 2-3 പേര് പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിരുന്നു. അതായത് വേൽമാറൽ പഠിക്കുന്നുണ്ട്, പക്ഷെ അതിന് ഫലം കിട്ടുന്നില്ല ചേച്ചി എന്നും പറഞ്ഞ്. അപ്പോൾ ഞാൻ അവരോട് എങ്ങനെയാണ് അത് ചൊല്ലുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു തന്നു. അത് തീർത്തും തെറ്റായ രീതിയായിരുന്നു, അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയതാണ്. ഞാൻ പറഞ്ഞു, ഞാൻ തീർച്ചയായിട്ടും ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെയാണ് വേൽമാറലിലോട്ട് വന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വേൽമാറൽ പഠിക്കേണ്ടതെന്ന് നോക്കാം. ഞാനിപ്പോൾ ഏകദേശം ഒരു 1.5 വർഷത്തോളമായി വേൽമാറൽ പഠിച്ച് പാരായണം ചെയ്യാനായിട്ട് തുടങ്ങിയിട്ട്. ആദ്യം ഒരു 48 ദിവസം വ്രതമെടുത്ത്, നോൺ വെജൊക്കെ ഒഴിവാക്കിയുള്ള വ്രതമെടുത്ത് 48 ദിവസം അടുപ്പിച്ച് വെറ്റില ദീപം കൊളുത്തി വേൽമാറൽ പഠിച്ച് ഭഗവാന് സമർപ്പിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം എല്ലാ മാസവും ഒരു 6 ദിവസം, അതായത് വെളുത്തപക്ഷ പ്രഥമ മുതൽ ഷഷ്ടി വരെയുള്ള 6 ദിവസം വേൽമാറൽ പഠിക്കുക. അങ്ങനെയാണ് ഇപ്പം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ഞാൻ എങ്ങനെയാണ് വേൽമാറൽ ചൊല്ലേണ്ടത് എന്നതിനെക്കുറിച്ച് വളരെ വ്യക്തമായി പറയാം. വേൽമാറൽ എങ്ങനെയാണ് വന്നത് ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായി പറയാം. എല്ലാവർക്കും അറിയാം, തമിഴാണ് വേൽമാറൽ എന്ന് പറയുന്നത്. മലയാളത്തിലോട്ടുള്ള വിവർത്തനങ്ങളോ ഒന്നുമില്ല എന്നും പറഞ്ഞ് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല നമുക്കിത് ചൊല്ലാൻ വേണ്ടിയിട്ട്. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ചൊല്ലാവുന്നതുമാണ്. എല്ലാവർക്കും അറിയാം അരുണഗിരി സ്വാമികളെക്കുറിച്ച്. തിരുപ്പുകഴ്, കന്ദർ അനുഭൂതി, അതുപോലെ വേൽ വകുപ്പ്, അങ്ങനെയുള്ള ഒരുപാട് മുരുകനെ പറ്റിയുള്ള ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സമ്മാനിച്ചതാണ് അരുണഗിരി സ്വാമികൾ. അതുകൊണ്ട് തന്നെ ആ ഒരു അരുണഗിരി സ്വാമികളെ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്നെ ഭഗവാൻ മുരുക ഭഗവാന്റെ പൂർണ്ണമായ അനുവാദത്തോടു കൂടിയാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേൽമാറലിനെ പറ്റി പറഞ്ഞു തരുന്നത്. ഞാൻ പറഞ്ഞു, അരുണഗിരി സ്വാമികൾ എഴുതിയ വേൽ വകുപ്പ് എന്ന ഒന്നുണ്ട്, ഒരു വകുപ്പുണ്ട്. അപ്പം അത് നമ്മൾക്കെല്ലാവർക്കും ചൊല്ലാൻ പറ്റുന്ന ഒന്നാണ്. പക്ഷേ ആ വേൽ വകുപ്പിനെ ഒരു മന്ത്രമായി മാറ്റണമെന്ന് വിചാരിച്ച് സ്വാമിയുടെ ഒരു ഭക്തൻ അല്ലെങ്കിൽ സ്വാമിയുടെ ഒരു ആരാധകൻ, അതായത് അരുണഗിരി സ്വാമികളുടെ ഒരു ഭക്തൻ അല്ലെങ്കിൽ ഒരു ആരാധകൻ എന്ന് പേര് എന്നുള്ള വള്ളിമല സച്ചിദാനന്ദ സ്വാമികൾ, അദ്ദേഹം എന്തു ചെയ്തു? ഈ വേൽ വകുപ്പിനെ മന്ത്രധ്വനികളാക്കി മാറ്റി മുരുക ഭഗവാന് സമർപ്പിച്ചു. അതായത് ഈ വേൽ വകുപ്പിനെ വേൽമാറൽ എന്ന മഹാമന്ത്രമാക്കി മാറ്റി ഭഗവാൻ മുരുകന് സമർപ്പിച്ചു. അതായത് വേൽ വകുപ്പിലെ പാട്ടുകളെ മുന്നും പിന്നും മേലും കീഴുമാക്കി മാറ്റി മാറ്റി എഴുതിയാണ് വേൽമാറൽ എന്ന മഹാമന്ത്രമുണ്ടായത്. വേൽമാറൽ എന്ന മഹാമന്ത്രത്തിൽ 64 പാട്ടുകളാണുള്ളത് ആകെ ടോട്ടല്. അതായത് വേൽ വകുപ്പിലെ 16 പാട്ടുകളെ ആണ് വേൽമാറലിൽ ഈ ഒരു സച്ചിദാനന്ദ സ്വാമികൾ എടുത്തിരിക്കുന്നത്. പക്ഷേ അദ്ദേഹം ചെയ്തതെന്താണ്? ആ വേൽവകുപ്പിലെ ആ 16 പാട്ടുകളെ മുന്നും പിന്നും, അതായത് നമ്മൾ ശരഹണഭവയെ പറ്റി പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ശാ മുന്നോട്ടാക്കി മാറ്റുന്നു, രാ മുന്നോട്ടാക്കി മാറ്റുന്നു. അങ്ങനെ വരുമ്പോൾ വരുന്നതാണ്, മാറ്റി വരുന്നതാണ് ആ ഒരു ശക്തമായ മന്ത്രധ്വനികൾ എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇവിടെ വേൽവകുപ്പിലെ 16 പാട്ടുകളെ സച്ചിദാനന്ദ സ്വാമികൾ മുന്നും പിന്നും മേലും കീഴുമായിട്ട് മാറ്റി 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 എഴുതിയതാണ് ഈ വേൽമാറൽ എന്ന മഹാമന്ത്രം. വേൽമാറൽ എന്ന മഹാമന്ത്രം വന്ന വഴി എന്താണ് എന്നുള്ളത് നിങ്ങൾക്കിപ്പം മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ 16 പാട്ടുകളെ സച്ചിദാനന്ദ സ്വാമി എന്ത് ചെയ്തു? 4 പ്രാവശ്യം മാറ്റിയും തിരിച്ചും എഴുതി. അതായത് മാറ്റിയും തിരിച്ചും എഴുതിയാൽ എങ്ങനെ ഇരിക്കുമോ അങ്ങനെയാക്കി 64 പാട്ടുകളുള്ളതാക്കി മാറ്റിയതാണ് ഈ വേൽമാറൽ എന്ന മഹാമന്ത്രം. എത്രമാത്രം പവർഫുള്ളാണ് ഈ വേൽമാറൽ എന്നത് ഇനി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. അതിനു മുൻപ് ആദ്യമായാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും മറക്കരുത്. നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ളൊരു ഉത്തരമാണ് ഈ വേൽമാറൽ എന്ന് പറയുന്നത്. സ്കന്ദഷഷ്ഠീ കവചം ജപിക്കുന്നത് പോലെ ഒരു 30 മിനിറ്റ്, അതായത് അരമണിക്കൂർ സമയമെടുക്കും നമ്മൾ ഈ ഒരു വേൽമാറൽ പഠിച്ചു തീരാൻ. വേൽമാറൽ പഠിക്കുന്നതിനൊരു രീതിയുണ്ട്. ആ രീതിയും ഞാൻ പറഞ്ഞു തരാം. ഇപ്പം അസുഖങ്ങൾ കൊണ്ട് കഷ്ടപ്പെടുന്നവർ, ജോലിയില്ലാതെ കഷ്ടപ്പെടുന്നവർ, കുടുംബത്തിൽ സമാധാനമില്ലാതെ കഷ്ടപ്പെടുന്നവർ, ഭാര്യയും ഭർത്താവും തമ്മിൽ ഐക്യമില്ലാത്തവർ, അച്ഛനും അമ്മയും മക്കളും തമ്മിൽ ഐക്യമില്ലാത്തവർ, കുടുംബത്തിലൊരു ഉയർച്ചയില്ലാത്തവർ, അങ്ങനെയുള്ളവരൊക്കെ 48 ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഭഗവാൻ മുരുകന് വ്രതമായിട്ടെടുത്ത്, വ്രതമെടുക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ളതല്ല അവിടെ അർത്ഥമാക്കുന്നത്. നിങ്ങൾ നോൺ വെജ് കഴിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ 48 ദിവസം നോൺ വെജ് കംപ്ലീറ്റ്ലി ഒഴിവാക്കിക്കൊണ്ട് ഭഗവാൻ മുരുകന് 48 ദിവസം അടുപ്പിച്ച് വെറ്റില ദീപം കൊളുത്തണമെങ്കിൽ കൊളുത്താം. അതല്ല എന്നുണ്ടെങ്കിൽ വെറും ഒരു നെയ്ദീപം മാത്രം ഭഗവാന് മുമ്പിൽ കൊളുത്തി വെച്ച് നിങ്ങൾക്ക് ഒരാഗ്രഹം പറഞ്ഞുകൊണ്ട് ഈ വേൽമാറൽ ചൊല്ലിയാൽ തീർച്ചയായും നിങ്ങളുടെ ആഗ്രഹം ഭഗവാൻ സാധിച്ചു തന്നിരിക്കും. രാവിലെയോ വൈകിട്ടോ ഉച്ചയ്ക്കോ എപ്പോഴാണോ നിങ്ങൾക്ക് സമയം കിട്ടുന്നത് ആ ഒരു സമയത്ത് നിങ്ങളിത് ചൊല്ലിയാൽ മതി. ആദ്യത്തെ ഒരാഴ്ച നിങ്ങൾക്കിത് ചൊല്ലുമ്പോൾ ബുദ്ധിമുട്ട് തോന്നും. പക്ഷേ പോകെ പോകെ ആ ഒരു ബുദ്ധിമുട്ട് മാറി നല്ല രീതിയിൽ ചൊല്ലാനായിട്ട് ഭഗവാൻ നിങ്ങളെ അനുഗ്രഹിക്കും. യൂട്യൂബിലൊക്കെ ഒരുപാട് പേര് നല്ല രീതിയിൽ ചൊല്ലിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വേൽമാറൽ തമിഴെന്ന് അടിച്ചു കൊടുത്താലും malayalam അടിച്ചു കൊടുത്താലും നമുക്കത് കിട്ടുന്നതാണ്. അത് നോക്കി അല്ലെങ്കിൽ അത് കേട്ട് പഠിച്ച് നിങ്ങൾക്ക് ചൊല്ലി പഠിച്ചെടുത്ത് ഭഗവാന് മുൻപിൽ സമർപ്പിക്കാവുന്നതാണ്. പീരിയഡ് സമയം വരുന്ന ആ 7 ദിവസം ഒഴിവാക്കിയതിന് ശേഷം വീണ്ടും തുടങ്ങാം. പക്ഷേ പീരിയഡ്സ് വരുമ്പോൾ ആ 7 ദിവസം ദയവ് ചെയ്ത് നിങ്ങൾ നോൺ വെജ് കഴിക്കാൻ പാടില്ല. എന്റേത് അതായത് ഇപ്പം എനിക്ക് പീരിയഡ്സ് ആണല്ലോ, അതുകൊണ്ട് ഈ സമയത്ത് വേൽമാറൽ ചൊല്ലാൻ പറ്റില്ലല്ലോ, ഞാൻ നോൺ വെജ് കഴിച്ചോട്ടെ, അങ്ങനെയല്ല. നമ്മളിത് സങ്കല്പം എടുത്ത് ചൊല്ലാൻ തുടങ്ങിയാൽ ചൊല്ലി അവസാനിക്കുന്ന ആ ഒരു പർട്ടിക്കുലർ ടൈം വരെ നമ്മൾ നോൺ വെജ് കംപ്ലീറ്റ്ലി ഒഴിവാക്കണം. മുരുക ഭഗവാന്റെ കാര്യത്തിൽ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ അതിന് വളരെ പെട്ടെന്ന് തന്നെയുള്ള ഫലമാണ് നമുക്ക് കിട്ടുന്നത്. അക്കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അത് ടെസ്റ്റഡാണ്, പ്രൂഫാണ്, ഒരുപാട് പേർക്ക് അനുഭവമുണ്ട്, എനിക്കുൾപ്പെടെ. അത് നിങ്ങൾക്കിനി ഒന്നും പറ്റില്ല എന്നുണ്ടെങ്കിൽ പോലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ മാത്രം നിങ്ങൾ നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഭഗവാനോട് ആദ്യമേ പ്രാർത്ഥിക്കുക, ഭഗവാനെ ഞാൻ ഇനി മുതൽ എൻ്റെ ജീവിത അവസാനം വരെ എന്തൊക്കെ സംഭവിച്ചാലും ചൊവ്വാഴ്ച ദിവസങ്ങളിൽ ഞാൻ നോൺ വെജ് കഴിക്കാതെ ഭഗവാന് വേണ്ടി വ്രതമായിട്ട് ഇരുന്നു കൊള്ളാം. വ്രതം എന്ന് പറഞ്ഞാൽ ഭക്ഷണം കഴിക്കാതെ ഇരിക്കുക എന്നുള്ളതല്ല ഞാനിവിടെ ഉദ്ദേശിച്ചത്. നിങ്ങൾ നോൺ വെജ് ഒഴിവാക്കുക, നോൺ വെജ് ഒഴിവാക്കിക്കൊണ്ട് ഇരുന്നു കൊള്ളാം, ഭഗവാനെ എനിക്ക് അങ്ങയുടെ കരുണാകടാക്ഷം വേണമെന്ന് മാത്രം നമ്മൾ പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിച്ചാൽ തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിച്ചിരിക്കും. അതിനോടൊപ്പം നിങ്ങൾക്ക് ഈ വേൽമാറലും ചൊല്ലാവുന്നതാണ്. രാവിലെ വേൽമാറൽ, വൈകിട്ട് സ്കന്ദഷഷ്ഠി കവചം. മുരുകഭക്തരൊക്കെ സാധാരണ അങ്ങനെയൊക്കെയാണ് ചൊല്ലുന്നത്. അല്ലെങ്കിൽ കന്ദർ അനുഭൂതി, കന്ദർ അലങ്കാരം, തിരുപ്പുകഴ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഞാൻ ഓരോ കാര്യത്തെപ്പറ്റിയും പഠിച്ച് പഠിച്ച് വരുന്നതേ ഉള്ളൂ. തീർച്ചയായും നിങ്ങൾക്ക് അതിനെപ്പറ്റി ഞാൻ പറഞ്ഞു തരുന്നതുമായിരിക്കും. അപ്പം ഞാൻ പറഞ്ഞുവല്ലോ, ഇതാണ് വേൽമാറൽ ചൊല്ലിയാൽ നമുക്ക് കിട്ടുന്ന ആ ഒരു ഫലം എന്ന് പറയുന്നത്. അത്രമാത്രം പവർഫുൾ ആയിട്ടുള്ള ഒന്നാണ് ഈ ഒരു വേൽമാറൽ എന്ന് പറയുന്നത്. ഇനി ഇപ്പം നമുക്ക് വേൽമാറൽ എങ്ങനെ ചൊല്ലണം എന്നതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം.
വേൽമാറൽ എന്ന് പറയുന്നത് 64 പാട്ടുകളുള്ള ഒരു മഹാമന്ത്രമാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പം നമ്മൾ വേൽമാറൽ ആദ്യത്തെ ദിവസം വേൽമാറൽ ചൊല്ലുന്നതിന് മുമ്പ് ഭഗവാൻ ഗണേശനെയും സരസ്വതി ദേവിയെയും മനസ്സിൽ സ്മരിക്കണം. ഒപ്പം നമ്മുടെ കുലദേവതയും. കാരണം ഇപ്പം നിങ്ങൾ 48 ദിവസം വ്രതമെടുത്ത് ചൊല്ലുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് തടസ്സമില്ലാതെ അത് മുന്നോട്ട് പോകാൻ ഭഗവാൻ ഗണേശൻ്റെ അനുഗ്രഹം വേണം. അതുപോലെ ഇന്ന് വരെ നമ്മൾ ചൊല്ലിയിട്ടില്ലാത്ത ഒരു വേൽമാറൽ നമ്മൾ ചൊല്ലുമ്പോൾ ഗുരുവായ സ്ഥാനത്ത് ഗുരുപദേശം വേണമെന്നില്ല ഇത് ചൊല്ലാൻ. പക്ഷേ നമ്മൾ ഗുരുവായ സ്ഥാനത്ത് നിൽക്കുന്ന സരസ്വതീ ദേവിയോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചതിന് ശേഷം ഇത് തുടങ്ങുക. ഒപ്പം തന്നെ നമ്മുടെ കുലദേവതയുടെ അനുഗ്രഹം ഇത് ചൊല്ലി തീരുന്നോടം വരെ 48 ദിവസമോ, ഇനിയിപ്പം ഞാനത് പറയാൻ വിട്ടുപോയി, 48 ദിവസം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല എന്നെങ്കിലും 6 ദിവസമോ 11 ദിവസമോ 21 ദിവസമോ നിങ്ങൾക്കിത് എടുക്കാവുന്നതാണ്. അങ്ങനെയും എടുത്ത് നിങ്ങൾക്കിത് ചൊല്ലാം, അതിലും തെറ്റുകളൊന്നുമില്ല. അപ്പം ആ ഒരു ദിവസം വരെ തുണയായി കാവലായി കൂടെ ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നമ്മുടെ കുലദൈവത്തിനോട് പ്രാർത്ഥിക്കുന്നത്. അങ്ങനെ ഗണേശനെയും സരസ്വതീ ദേവിയെയും നമ്മുടെ കുലദൈവത്തിനെയും പ്രാർത്ഥിച്ചതിന് ശേഷം നമ്മൾ വേൽമാറൽ ചൊല്ലാൻ പോകുകയാണ്. ആദ്യം തന്നെ ചെയ്യേണ്ടത് 6 തവണ വേലും മയിലും സേവലും തുണയെന്ന് നമ്മൾ പറയണം. വേല് ഭഗവാന്റെ ആയുധമാണ്, മയിൽ ഭഗവാന്റെ വാഹനമാണ്, സേവല് ഭഗവാന്റെ ചെങ്കൊടിയുടെ ചിത്രമാണ്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. അപ്പം വേലും മയിലും സേവലും തുണൈ അത് 6 തവണ പറയണം. ഞാൻ ഈ പറയുന്നത് കറക്റ്റായിട്ടുള്ള പ്രൊസീജിയറാണ്. ഇത് 6 തവണ പറഞ്ഞതിന് ശേഷം വരുന്നത് തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിലുറെ കരുത്തന്മയിൽ നടത്തുഗുഹൻ വേലേ. ഈ ഒരു 2 സ്റ്റാൻസ നിങ്ങൾ 20 തവണയാണ് പറയേണ്ടത്. തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിൽ ഉറെ കരുത്തൻ മയിൽ നടത്തു ഗുഹൻ വേലേ. അതായത് തിരുത്തണി എന്ന് പറയുന്ന തടാകത്തിൽ ഉദിച്ചുരുന്ന, തിരുത്തണി എന്ന് പറയുന്ന തടാകത്തിൽ സൂര്യനെ പോലെ ഉദിച്ചുയരുന്ന ഭഗവാനെ മുരുക, വേല് ആയുധമാക്കി മയിലിനെ വാഹനമാക്കിയ ഭഗവാനെ, അങ്ങെൻ്റെ മനസ്സിലും തിരുത്തണിയിൽ എങ്ങനെയാണോ ഉദിച്ചുയർന്നത് അതുപോലെ അങ്ങെൻ്റെ മനസ്സിലും ഉദിച്ച് ഉയരണമേ എന്നാണ് ഈ 2 വാക്കുകളുടെ അർത്ഥം. അപ്പം ഈ 2 വാക്കുകൾ 20 തവണയാണ് നമ്മൾ ചൊല്ലേണ്ടത്. ഇത് ചൊല്ലി 20 തവണ ചൊല്ലിയതിന് ശേഷം നമ്മൾ വേൽമാറൽ പാരായണത്തിലോട്ട് കടക്കുകയാണ്. അങ്ങനെ ഇനി തുടങ്ങുന്നത് പറുത്ത മുല ചിറുത്ത ഇട വെളുത്ത നഗ കറുത്ത കുഴൽ ശിവത്ത ഇതൾ മറച്ചിടുമി വിഴിക്കു നികരാകും. ഇതാണ് രണ്ടാമത്തെ, അതായത് നമ്മുടെ വേൽമാറൽ തുടങ്ങുന്ന ആ ഭാഗം. ഇത് ചൊല്ലിയതിന് ശേഷം നമ്മൾ വീണ്ടും തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിൽ ഉറെ കരുത്തന്മയിൽ നടത്തുകുഹൻ വേലെ. അങ്ങനെ 64 വരികളുണ്ട്. ഈ 64 ഓരോന്നും ചൊല്ലിയതിന് ശേഷവും നമ്മൾ തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ളത് ചൊല്ലണം.
അതുപോലെ ഏറ്റവും അവസാനത്തെ വരിയും ചൊല്ലിക്കഴിഞ്ഞതിന് ശേഷം വീണ്ടും നമ്മൾ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിലുറെ കരുത്തന്മയിൽ നടത്തുഗുഹൻ വേലേ എന്നുള്ളത് 20 തവണ വീണ്ടും ചൊല്ലണം. അതിനുശേഷം വേലും മയിലും സേവലും തുണ എന്നുള്ളത് വീണ്ടും 6 തവണ ചൊല്ലണം. അതായത് തുടങ്ങുമ്പോഴും അവസാനിക്കുമ്പോഴും വേലും മയിലും സേവലും തുണ 6 തവണ, അതുപോലെ തന്നെ തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ളത് 20 തവണ. അങ്ങനെ തന്നെ ചൊല്ലുമ്പോൾ ആകെ ടോട്ടൽ എത്ര പ്രാവശ്യമാകും? 104 തവണയാകും. അതുകൂടാതെ തന്നെ രണ്ടാമത്തെ വരിയിലും 32-ാമത്തെ വരിയും 35-ാമത്തെ വരിയും 61-ാമത്തെ വരിയിലും തിരുത്തണിയിൽ ഉദിത്തരുളും എന്നുള്ളത് നമ്മൾ 2 തവണ ചൊല്ലണം. അങ്ങനെ ടോട്ടൽ 108 തവണ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എനതുളത്തിലുറെ കരുത്തന്മയിൽ നടത്തുഗുഹൻ വേലേ എന്നുള്ളത് നമ്മളിവിടെ ചൊല്ലുന്നുണ്ട്. ഈ 64 പാട്ടുകൾ കൂടാതെ 108 തവണ നമ്മളിവിടെ ഈ ഒരു തിരുത്തണിയിൽ എന്ന് പറയുന്ന 2 വരികൾ ചൊല്ലുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള ചൊല്ലി തീർക്കേണ്ട പ്രൊസീജിയർ എന്ന് പറയുന്നത്. ചിലവരിത് 6 തവണ ചൊല്ലാറുണ്ട്, പക്ഷേ അങ്ങനെയല്ല, ഇത് 108 തവണ കറക്റ്റായിട്ട് അങ്ങനെ തന്നെ ചൊല്ലി ഭഗവാന് സമർപ്പിക്കണം. ഞാൻ പറഞ്ഞു, ആദ്യം ഇത് ചൊല്ലുമ്പോൾ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ട് വരും, പക്ഷേ ഒരു കണ്ടിന്യൂസ് ആയിട്ടൊരു 7 ഡേയ്സ് ഇത് ചൊല്ലിക്കഴിഞ്ഞാൽ, കാരണം ആദ്യമായിട്ട് ചൊല്ലിയപ്പോൾ ഞാനും ഇത് അനുഭവിച്ചൊരു വ്യക്തിയാണ്. നമുക്ക് എങ്ങനെ ചൊല്ലണം, ഇത് എപ്പോൾ ചൊല്ലി തീരും എന്നുള്ളൊരു കൺഫ്യൂഷനോട് കൂടിയാണ് നമ്മളിത് ചൊല്ലുന്നത്. പക്ഷേ ചൊല്ലി ചൊല്ലി വരുമ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട്, സ്കന്ദഷഷ്ഠി കവചം ചൊല്ലി നമ്മൾ അനുഭവിക്കുന്ന ഒരു അനുഭൂതിയാണ് ഈ ഒരു തിരുത്തണിയിൽ ഉദിത്തരുളും ചൊല്ലുമ്പോൾ നമുക്ക് കിട്ടുന്നത്. നമ്മുടെ മനസ്സും നമ്മുടെ ശരീരവുമൊക്കെ എങ്ങാണ്ട് എങ്ങാണ്ട് പാറിപ്പോകുന്നൊരു അനുഭൂതി നമുക്ക് വരും. അത് ആദ്യത്തെ തവണയൊന്നും നമുക്ക് തോന്നില്ല, കാരണം ആദ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെപ്പോൾ തീരും എന്നുള്ളൊരു ലാഘവത്തോടു കൂടിയാണ് നമ്മളിരുന്ന് ചൊല്ലുന്നത്. പക്ഷേ ഒരു 6-7 ദിവസം കഴിഞ്ഞൊരു 10-ാമത്തെ ദിവസമൊക്കെ ആയി കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ നാക്കിനും നമ്മുടെ മനസ്സിനും നമ്മുടെ തലച്ചോറിനും ആ ഒരു വഴക്കം കിട്ടും. അങ്ങനെ ആ വഴക്കം കിട്ടുമ്പോൾ ഇതിങ്ങനെ ചൊല്ലി ചൊല്ലി പോവാനായിട്ടുള്ളൊരു സുഖമെന്ന് പറയുന്നത് വളരെ ഭയങ്കര ഒരു സുഖമാണ്, നല്ലൊരു ഫീലിംഗാണ്. നമ്മൾ നമ്മളെ തന്നെ മറന്നു പോകും. ഞാൻ പറഞ്ഞുവല്ലോ, നമ്മൾ ഒഴുകി നടക്കുന്നൊരു ഫീലിംഗ്, കാറ്റത്ത് പറന്ന് നടക്കുന്നൊരു ഫീലിംഗ് നമുക്ക് തോന്നും. അപ്പം ഇങ്ങനെയാണ് ചൊല്ലേണ്ടത്. ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ ആദ്യത്തെ ഒരു 5-6 ലൈൻസ് ഞാൻ നിങ്ങൾക്ക് ചൊല്ലി കേൾപ്പിച്ചു തരാം എങ്ങനെയാണ് എന്നുള്ളത്. അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും മനസ്സിലാകും. ഇപ്പം ആദ്യത്തെ 6 ലൈൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേലും മയിലും സേവലും തുണൈ, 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 വേലും മയിലും സേവലും തുണൈ. ഇത് 6 തവണ. അതിനുശേഷം തിരുത്തണിയിലുദിത്തരുളും ഒരുത്തൻ മലവിരുത്തൻ എനതുളത്തിലുറെ കരുത്തൻ മയിൽ നടത്തുഗുഹൻ വേലേ. ഇത് നമ്മൾ 20 തവണ. അതിനുശേഷം നമ്മൾ ചൊല്ലാൻ തുടങ്ങും.
പരുത്ത മുலை ചിറുത്ത இடை വെളുത്ത നகை കറുത്ത കുഴൽ சிவத்த இதழ் மரச்சிறுமி விழிക്കു നികരാകും തിരുത്തണിയിലുദിത്തരുളുമൊരുത്തൻ മலை വിരുത്തൻ எனதுளத்தில் உரை கருத்தன்மையில் நடத்து குஹன் வேலே. திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தன் எனதுளத்தில் உரை கருத்தன்மையில் நடத்து குஹன் வேலே. திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தன் எனதுளத்தில் உரை கருத்தன்மையில் நடத்து குஹன் வேலே. சொலற்கரிய திருப்புகழை உரைத்தவரை அடுத்த பகை அறுத்தெறிய உருக்கியெழும் மறைத்த நிலை காணும் திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தன் எனதுளத்தில் உரை கருத்தன்மையில் நடத்து குஹன் வேலே. தருக்கினமன் முறுக்கவரின் எருக்குமதி தரித்த முடி படைத்த விரல் படைத்த எறை கழற்கு நிகராகும் திருத்தணியில் உதித்தருளும் ஒருத்தன் மலை விருத்தன் எனதுளத்தில் உரை கருத்தன்மையில் നടത്തുകുഹൻ വേലേ. പനയ്ക്കമുഖ പടക്കരട മത തവള ഗജക്കടവുൾ പദത്തിടും നികളത്തു മുனை തെറിക്ക വരമാകും തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തൻ മலை വിരുത്തൻ எனதுளத்தில் உரை കരുത്തന്മയിൽ നടത്തുകുഹൻ വേലേ. അപ്പം ഇതാണ്. അതായത് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടായിരിക്കും രണ്ടാമത്തെ തവണ ഞാൻ 3 തവണ തിരുത്തണിയും ചൊല്ലി, അതായത് പരുത്തമുலை ചൊല്ലിയതിന് ശേഷം വീണ്ടും തിരുത്തണി, അത് കഴിഞ്ഞ് അവിടെ രണ്ടാമത്തെ ലൈൻ വരുന്നത് തിരുത്തണി എന്ന് തന്നെയാണ്. ഇത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. 2, 32, 35, 61 ഈ 4 ഭാഗങ്ങൾ വരുമ്പം തിരുത്തണിയിൽ തന്നെയാണ് അവിടെ വരികൾ വരുന്നത്. അപ്പം അതിനോട് ചേർത്ത് വീണ്ടും തിരുത്തണിയിൽ ചൊല്ലാൻ മറക്കരുത്. അങ്ങനെ നമ്മൾ ഈ ഒരു വേൽമാറലിൽ 108 തവണ 64 പാട്ടുകൾ കൂടാതെ 108 തവണ നമ്മൾ തിരുത്തണിയിൽ ഉദിത്തരുളും ഒരുത്തന്മല വിരുത്തൻ എന തുളത്തിലുറെ കരുത്തന്മേൽ നടത്തുഗുഹൻ വേല എന്നുള്ള മന്ത്രവും ചൊല്ലുന്നുണ്ട്. ഇത് ഞാൻ ചൊല്ലി നേരത്തെ ശീലിച്ചത് ഇങ്ങനെയാണ്. കാരണം ഞാൻ തമിഴിൽ കേട്ടാണ് പഠിച്ചത്. ഇത് അതിൻ്റെ അർത്ഥവും തമിഴിൽ കേട്ട് തന്നെയാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ എനിക്ക് അങ്ങനെ ആ ഒരു പാട്ട് കേട്ട് അങ്ങനെ പഠിച്ചതുകൊണ്ട് ഈ ഒരു ഇതിലാണ് ഞാൻ എപ്പോഴും ചൊല്ലുന്നത്. ഇങ്ങനെ തന്നെ ട്യൂണ് വേണമെന്നൊന്നും നിർബന്ധമൊന്നുമില്ല. നമ്മളെ കൊണ്ട് പറ്റുന്നത് പോലെ ചൊല്ലിയാൽ മതി. എങ്ങനെ ചൊല്ലിയാലും ഭഗവാൻ സ്വീകരിക്കും. ഭഗവാൻ ആകപ്പാടെ നോക്കുന്നത് നമ്മുടെ ഭക്തി മാത്രമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിലിപ്പം ഞാൻ പറഞ്ഞു 48 ദിവസം നിങ്ങൾക്ക് ഇത് ചൊല്ലാൻ പറ്റിയില്ലെങ്കിൽ 6 ദിവസമെങ്കിലും ഭഗവാന് വേണ്ടിയിട്ട് നിങ്ങൾ നോൺ വെജൊക്കെ ഒഴിവാക്കിക്കൊണ്ട് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ നോൺ വെജ് ഒഴിവാക്കിയെടുക്കാൻ പറ്റാത്തവരാണ് എന്നുണ്ടെങ്കിൽ നോൺ വെജ് കഴിക്കുന്നതിന് മുൻപ് ഇത് ചൊല്ലിയതിന് ശേഷം നോൺ വെജ് കഴിക്കാം.
പക്ഷേ നിങ്ങൾ നോൺ വെജ് കഴിക്കാതെ ചൊല്ലിയാൽ അതിൻ്റെ ആ ഒരു ഫലം ഭഗവാൻ നിങ്ങൾ നല്ല രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ തരുന്നതുമായിരിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ചൊല്ലാനായിട്ട് ശ്രമിച്ചു നോക്കണം. നിങ്ങൾ പഠിക്കൂ. ഞാനിത് കംപ്ലീറ്റ്ലി ഒറ്റയടിക്ക് ചൊല്ലണമെന്നൊന്നും ഞാൻ നിർബന്ധിക്കുന്നില്ല. ഇതൊന്ന് പഠിച്ചു നോക്കൂ. അതായത് ആദ്യത്തെ ഒരു 10 ലൈൻ ഞാൻ പറഞ്ഞുവല്ലോ, ഇത് വേൽ വകുപ്പിലെ ആ ഭാഗങ്ങൾ തിരിച്ചും മറിച്ചും മറിച്ചും തിരിച്ചുമായതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ഒരു 10 ലൈൻ കഴിഞ്ഞാൽ വീണ്ടും വരുന്നത് ആദ്യത്തെ ആ 10 ലൈൻസ് തന്നെയാണ്. പക്ഷേ മാറ്റിയും തിരിച്ചുമാണെന്നേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യത്തെ ആ ഒരു 10 ലൈൻ നല്ലവണ്ണം നമുക്ക് ചൊല്ലാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ ഈസി ആയിട്ട് ചൊല്ലാനായിട്ട് സാധിക്കും. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ പറ്റുന്ന രീതിയിൽ പറ്റുന്നത് പോലെ ഇത് ചെയ്യാനായിട്ട് ശ്രമിക്കണം. ശ്രമിച്ചു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, സ്കന്ദഷഷ്ഠി കവചം ചൊല്ലുന്നത് പോലെ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഫലം കിട്ടും. പ്രത്യേകിച്ച് അസുഖങ്ങൾ, രോഗങ്ങൾ, ദുരിതങ്ങളൊക്കെ ഉള്ളവർക്ക് ഈ ഒരു വേൽമാറൽ പാരായണം എന്ന് പറയുന്നത് നല്ല രീതിയിലുള്ള അസുഖങ്ങളിൽ നിന്നുള്ളൊരു വിടുതലും നമുക്ക് എല്ലാ രീതിയിലുമുള്ള ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകൾ മാറി ആരോഗ്യത്തോടു കൂടി ജീവിക്കുവാനും ഒപ്പം തന്നെ സന്തോഷത്തോടു കൂടി സർവ്വ ഐശ്വര്യത്തോടു കൂടി ഒരു ജീവിതവുമൊക്കെയാണ് ഭഗവാൻ നമുക്ക് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും പറ്റുന്നവരെല്ലാവരും ചൊല്ലി നോക്കണം. എല്ലാവരെയും ഭഗവാൻ മുരുകൻ വേൽമാറൽ ചൊല്ലാനായിട്ട് അനുഗ്രഹിക്കട്ടെ. നിങ്ങളെപ്പോലെ തന്നെയാണ് ഞാനും. ഞാൻ ഇത് ഒറ്റ ദിവസം കൊണ്ടൊന്നുമല്ല പഠിച്ചത്. ഞാൻ ആദ്യമായിട്ട് ഭഗവാനെ പൂജിച്ച സമയത്ത് തുടങ്ങിയത് സനൽകുമാരായ വിദ്മഹേ ഷഡാനനായ ധീമഹി തന്നോ സ്കന്ദ പ്രചോദയാത് എന്ന് തുടങ്ങുന്ന ഭഗവാന്റെ ഗായത്രി ചൊല്ലിയാണ് ഇതിങ്ങനെ ചൊല്ലി തുടങ്ങിയത്. അതിനുശേഷം ഓം ശരവണ ഭവ, അത് കഴിഞ്ഞപ്പം ഞാൻ അഷ്ടോത്തരം കൊണ്ട് ഭഗവാനെ പൂജിക്കാനായിട്ട് തുടങ്ങി. അതിനുശേഷം സ്കന്ദഷഷ്ഠി കവചം, കന്ദർ അനുഭൂതി, കന്ദർ അലങ്കാരം, തിരുപ്പുകഴ് എല്ലാം കഴിഞ്ഞ് ലാസ്റ്റായിട്ട് എത്തി നിൽക്കുന്നതാണ് വേൽമാറൽ. എന്നിട്ടും ഒന്നും ആയിട്ടില്ല. ഇനി വേൽ വകുപ്പ്, അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഇനിയും കിടപ്പുണ്ട്. അപ്പം ഭഗവാൻ നമ്മളെ ഓരോന്ന് പഠിച്ചു കഴിയുമ്പോഴും നീ ഇന്നത് പഠിക്കണം, ഇനി അതിനുള്ള അനുഗ്രഹം ഭഗവാൻ തന്ന് നമ്മളെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടേയിരിക്കും. നമ്മൾ ആകെയും പോകുകയും ചെയ്യേണ്ട ഒരേ ഒരു കാര്യം ഭഗവാനിൽ വിശ്വസിക്കുക, ചെയ്യുന്ന കാര്യം സത്യസന്ധമായിട്ട് ചെയ്യുക. ഇപ്പം മറ്റൊരാൾ ചെയ്യുന്നത് കണ്ടിട്ട് ഉടനെ എനിക്കത് ചെയ്യണമെന്ന് കരുതി നമ്മൾ വാശി കയറി അല്ലെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പെട്ടെന്നൊക്കെ ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതിനൊന്നും ഒരു ഗുണവും ഉണ്ടാവില്ല. ആദ്യം തന്നെ നമ്മുടെ മനസ്സിൽ അതിനുള്ളൊരു ദൃഢനിശ്ചയം വേണം. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നത് അതൊന്നും നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾക്ക് ഭഗവാൻ ഏൽപ്പിച്ച് തന്നിരിക്കുന്ന ഡ്യൂട്ടി നമ്മൾ ചെയ്യുക. അതിൻ്റെ ഫലം കുറച്ച് താമസിച്ചിട്ടാണെങ്കിലും തീർച്ചയായിട്ടും നമുക്ക് കിട്ടിയിരിക്കും. അപ്പം എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ, എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണ ഭവ.